അങ്ങനെ ഈ വർഷത്തെ ഒക്ടോബർ രണ്ട് എത്തി എല്ലാ വർഷത്തെ പോലെ കോതോങ്കലം പള്ളിയിലേക്ക് നടക്കാൻ പോവുകയാണ് പക്ഷെ ഈ വർഷത്തെ നടപ്പിന് വലിയൊരു പ്രത്യേകതയുണ്ട് ഇത്തവണ ഞങ്ങൾ കാക്കനാട് നിന്നാണ് നടന്നു തുടങ്ങുന്നത് കോതോങ്കലത്തേക്ക് നടന്നു തുടങ്ങിയ കാലം മുതലേ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒരു വർഷമെങ്കിലും ഞങ്ങളുടെ വള്ളിയിൽ നിന്ന് നടക്കണമെന്ന് എന്തായാലും ഈ കൊല്ലം ഞങ്ങൾ മൂന്നും കൂടി രണ്ടും ഇറങ്ങി നടന്നു വിലങ്ങ പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് പത്ത് മണിയായപ്പോഴേക്കും വെങ്ങോലപ്പള്ളിയിൽ എത്തി എല്ലാ വർഷവും വെങ്ങോലപ്പള്ളിയിൽ നിന്നാണ് നടക്കുന്നത് അതായത് എല്ലാ വർഷവും ഇരുപത്തിയേഴ് കിലോമീറ്റർ അടക്കുന്ന ഞങ്ങൾക്ക് ഈ വർഷം നടക്കുന്നത് നാൽപ്പത്തിയേഴ് കിലോമീറ്ററാണ് പെരുമ്പാവും മരുത് കവല ചാപ്പലിൽ എത്തിയപ്പോഴേക്കും കാലിന്റെ ഒരു തീരുമാനമായി തുടങ്ങി അതുകൊണ്ട് തന്നെ കുറുപ്പമ്പടി പള്ളിയിൽ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകുന്നത് നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്പം വൈകിയാണെങ്കിലും മുഴുവൻ നടന്ന് അവിടം വരെ എത്തണം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഞങ്ങൾ കുറുപ്പമ്പാടി പള്ളിയിൽ നിന്ന് പതിയെ നടത്താൻ ആരംഭിച്ചു ഞങ്ങൾ റെസ്റ്റ് എടുത്ത ഗ്യാപ്പിൽ എല്ലാവരും നടന്നു പോയതുകൊണ്ട് റോഡ് ഫുള്ള് കാലിയായിരുന്നു വെയിലില്ലാത്തതുകൊണ്ട് നടക്കാൻ സുഖമാണല്ലോ എന്ന് കാര്യം സമാധാനിച്ചിരുന്നപ്പോഴേക്കും മുട്ടം മഴ വന്നു മഴയും കാലുവേദനയും ഒന്നും വകവെക്കാണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നു ഞങ്ങൾ എത്തിയപ്പോഴേക്കും വീണ്ടും റോഡിന് ആളുകളുടെ തിരക്കുകൂടി നടത്തം കഴിഞ്ഞ് വരുന്നവരെ തിരക്കായിരുന്നു കൂടുതൽ പള്ളിയുടെ കവാടം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴേക്കും കാല് ഓത്താനിടമില്ലാത്ത അത്രയും തിരക്കായിരുന്നു ഇത്രയും ദൂരം നടന്നുവരാണെങ്കിൽ ഈ തിരക്കിന്റെ ഇടയിൽ കൂടി അകത്ത് കയറാനാണോ പാട് അങ്ങനെ വെളുപ്പിന് അഞ്ചരയ്ക്ക് തുടങ്ങി ഞങ്ങളുടെ നടത്തം നാൽപ്പത്തേഴ് കിലോമീറ്റർ പിന്നിട്ട് വൈകിട്ട് ആറരയോടെ ഇവിടെ അവസാനിച്ചു ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ് സബ്സ്ക്രൈബ് ചെയ്താ അടുത്ത സീരീസ് കാണാം